എൻ്റെ പേര് സാബു. ഞാൻ കാസർഗോഡ് ജില്ലയിലെ രാജവനം പുറവനിൽ നിന്ന് പൂക്കയം ഇടവകയിൽ നിന്നാണ് ഇവിടെ വരുന്നത്. എനിക്ക് കിട്ടിയ 3 അനുഗ്രഹങ്ങളെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഈ Elruha ധ്യാനകേന്ദ്രത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. എൻ്റെ മകളും മരുമകനും UK ജോലിയിലായിരുന്നു. അവൾ റേഡിയോതെറാപ്പി ടെക്നോളജിസ്റ്റായിരുന്നു. അതൊരു ടീം വർക്കായിട്ട് ചെയ്യുന്ന ജോലിയാണ്. 8 പേരടങ്ങുന്ന ഒരു ടീമാണ് ഒരു മെഷീനിൽ വർക്ക് ചെയ്യുക. അതിൽ 7 പേരും UK-കാരായിരുന്നു. ഇവൾ മാത്രമായിരുന്നു ഇന്ത്യയിൽ നിന്ന് വിദേശിയായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് അവിടെ ജോലിയിൽ ഒറ്റപ്പെടുത്തലിൻ്റെ ഒരു പ്രശ്നം, ഒരു പ്രതിസന്ധി ഉണ്ടായി. അവർക്ക് ഒന്നിച്ച് ജോലി ചെയ്ത് മുമ്പോട്ട് പോകുവാനുള്ള വലിയ പ്രതിസന്ധി, ഒറ്റപ്പെടുത്തൽ അവൾക്ക് വലിയ ബുദ്ധിമുട്ടായി തീർന്നു. അങ്ങനെയൊക്കെ വന്നപ്പോൾ അവൾ ഒരു 5 മാസം കഴിഞ്ഞപ്പോൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് വേറൊരു ഹോസ്പിറ്റലിലേക്ക് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. ആ ഇൻ്റർവ്യൂവിൽ അവൾക്ക് അവിടെ കിട്ടി. പക്ഷേ എങ്കിലും അവിടെയും ഇതുപോലെ തന്നെയായിരുന്നു, കാര്യങ്ങൾ വിഭിന്നമായിരുന്നില്ല. അവിടെയും കൂടെ ഉണ്ടായിരുന്ന ജോലിക്കാരെല്ലാം, ടീം വർക്കിലുണ്ടായിരുന്നവരെല്ലാം UK-കാർ തന്നെയായിരുന്നു. അവിടെയും അവൾക്ക് ഇതേ അനുഭവം തന്നെയാണ് ഉണ്ടായത്. അവളെ അവിടുന്ന് തിരസ്കരിക്കുക, അതുപോലെ തന്നെ അവളോട് പിന്നെ പരുഷമായിട്ട് പെരുമാറുക, അവർ സംസാരിക്കുമ്പോൾ ഇവൾ പുറത്തു പോയിട്ട് അവിടെ നിന്ന് കയറി വരുവാണെങ്കിൽ അവരുടെ സംസാരം നിർത്തുക, ഇങ്ങനെയുള്ള രീതിയിലൊക്കെയായിരുന്നു അവരുടെ പെരുമാറ്റം. അപ്പോൾ ആ പെരുമാറ്റത്തോട് അവൾക്ക് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാതെ ആ ജോലിയിലൊരു സന്തോഷമില്ലാതെ അവൾ എന്നെ വിളിച്ചു പറഞ്ഞു, പപ്പ, ഞാൻ ഈ ജോലി നിർത്താൻ പോവുകയാണ്, എനിക്ക് സന്തോഷമില്ലാതെ ജോലി ചെയ്യാൻ താല്പര്യമില്ല, ഞാൻ നാട്ടിൽ വന്ന് ജോലി ചെയ്തോളാം. അപ്പോൾ അവളുടെ നിർബന്ധം നിമിത്തം ഞാൻ പറഞ്ഞു, ഓക്കെ, നിനക്ക് അങ്ങനെയാണെങ്കിൽ അവിടെ ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണെങ്കിൽ നീ തിരിച്ച് നാട്ടിലേക്ക് പോരുക. അവളങ്ങനെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ, നീ ഒരു ധ്യാനം കൂട്, ധ്യാനം കൂടുമ്പോൾ നിനക്ക് എന്തെങ്കിലും ദൈവം ഒരു ഇടപെടൽ നിൻ്റെ ജീവിതത്തിലുണ്ടാകും. അങ്ങനെ പറഞ്ഞപ്പോൾ Elruha ധ്യാന കേന്ദ്രത്തിൽ അവളെ ധ്യാനത്തിനായി ഞാൻ പറഞ്ഞു വിട്ടു. ധ്യാനം കൂടാനായി Elruhaയിൽ വന്ന ഞായറാഴ്ച തന്നെ ആരാധനയുടെ സമയത്ത് ഇവിടുന്ന് റാഫേലച്ചൻ വിളിച്ചു പറഞ്ഞു, UK നിന്ന് ജോലി റിസൈൻ ചെയ്ത് വന്ന ഒരു മകളോട് UKയിലേക്ക് തന്നെ തിരിച്ചു പോകാനായിട്ട് ഈശോ ആഗ്രഹിക്കുന്നു. അവൾ അവിടെ നോട്ടീസ് പീരീഡിൽ ഒരു മാസം അവിടെ ജോലി ചെയ്യണമായിരുന്നു. ആ ജോലി ചെയ്യുന്ന സമയത്ത് അവൾ ആ നോട്ടീസ് പീരീഡിൻ്റെ സമയത്ത് മറ്റൊരു ഹോസ്പിറ്റലിൽ അവൾ ഇൻ്റർവ്യൂവിന് വിളിച്ചിരുന്നു. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അവരവിടുന്ന് പറഞ്ഞു, നോ സെലക്റ്റാണ്, നിങ്ങൾ മെയിൽ അയച്ചു, സെലക്ട് അല്ല എന്ന് പറഞ്ഞ് മെയിൽ അയച്ചു. അപ്പോൾ അവിടെ UK യാതൊരു പ്രതീക്ഷയ്ക്കും സാധ്യതയില്ലാതെ അവൾ അവിടുന്ന് റിസൈൻ ചെയ്ത് അവളും അവളുടെ ഭർത്താവും കൂടിയിട്ട് രണ്ടുപേരും നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്ന് ഏകദേശം ഒരു വർഷത്തോളം ജോലി ഇല്ലാതിരുന്ന അവസരത്തിലാണ് ഇവിടെ വന്ന് ധ്യാനം കൂടുകയും ഇങ്ങനൊരു മെസ്സേജ് കിട്ടുകയും ചെയ്തത്. അപ്പോൾ ആ മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിൽ അവൾ എന്നോട് പറഞ്ഞു, പപ്പ, ഒരു സാധ്യതയുമില്ല UKക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടുന്ന് ഗവൺമെൻറ് വിളിച്ചു, ജോലിയിൽ നിന്ന് അവരുടെ പ്രൊഫഷണൽ പീരീഡ് പോലും പൂർത്തിയാകാതെ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു സാധ്യതയുമില്ല. ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കാം, എന്തായാലും ദൈവം ഇടപെടും, ആ ഇടപെടും എന്നുള്ള വിശ്വാസത്തിൽ അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു. ഏതായാലും ഒരു 4 മാസം കഴിഞ്ഞപ്പോൾ, 4 മാസം വരെ നമ്മുടെ കേരളത്തിലുള്ള പല ഹോസ്പിറ്റലിലും ചെന്നൈയിലും ബാംഗ്ലൂരെല്ലാം അവൾ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തിരുന്നു. അവിടെ നിന്നും ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു 4 മാസം കഴിഞ്ഞപ്പോൾ UK നിന്ന് അവർ വിളിച്ചു, നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ ഈ റിജക്റ്റ് ചെയ്ത സ്ഥലത്ത് നിന്ന്, നോ സെലക്ട് എന്ന് പറഞ്ഞ അതേ സ്ഥലത്ത് നിന്ന് ആ ഹോസ്പിറ്റലിൽ നിന്ന് അവർ വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവൾ പറഞ്ഞു, ഞാൻ എന്താണ് പറയേണ്ടത്? ഓക്കെ, ഞാൻ പറഞ്ഞു, നീ പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ കൊടുക്ക്. ഞാൻ താല്പര്യമുണ്ടെന്ന് പറയുക. അങ്ങനെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് അവൾ അവരുടെ പേപ്പർ വർക്കുകൾ ചെയ്തു. ഏകദേശം ഒരു വർഷത്തോളം ആകാനായപ്പോഴത്തേക്കും അവൾക്ക് വീണ്ടും തിരിച്ച് UK-യിലേക്ക് പോകാൻ വേണ്ടി പറ്റി. UK-യിൽ ചെന്ന് ലെസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു ഹോസ്പിറ്റലിൽ ജോലിക്കായി കയറി. മുമ്പ് ചെയ്തിരുന്ന ഹോസ്പിറ്റലിൽ നിന്നും വിഭിന്നമായി ഈ ഹോസ്പിറ്റലിൽ ജോലിക്ക് വേണ്ടി പോയപ്പോൾ കൂടെയുള്ള ബാക്കി എല്ലാവരും ഫിലിപ്പീൻസ്, അതുപോലെ തന്നെ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അവൾക്ക് അവിടെ ജോലി ചെയ്യുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളില്ല. സന്തോഷത്തോടു കൂടെ അവിടെ ജോലി ചെയ്യുന്നു. അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് 6 മാസം കഴിഞ്ഞു. അവളിവിടെ ധ്യാനത്തിന് വന്നിട്ട് തിരിച്ചു പോരുമ്പോൾ അവളിവിടുന്ന് അത്ഭുത മെഡൽ, മാതാവിൻ്റെ കാശുരൂപം വാങ്ങിക്കൊണ്ടാണ് വന്നത്. അത് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാ, സാമ്പത്തിക പ്രതിസന്ധികൾ ഉള്ളവർ ഈ അത്ഭുത മെഡൽ പേഴ്സിനകത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി അച്ഛൻ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം കൂടി ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ ഏത് മേഖലയ്ക്ക് വേണ്ടിയിട്ടാണോ സാമ്പത്തിക മേഖല പ്രാർത്ഥിക്കുന്നത്, ആ പ്രാർത്ഥിക്കുന്ന മേഖലയിൽ ദശാംശം കൊടുത്തുകൊള്ളാമെന്ന് നേർച്ച നേർന്നുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് അവളെന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ ഏകദേശം 10 വർഷത്തോളമായിട്ടൊരു സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് ആ വിൽപ്പന തടസ്സം നേരിട്ടിരുന്നൊരു ഭൂമിയുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ അകലെയായിരുന്നു ആ സ്ഥലം. അപ്പോൾ അതുകൊണ്ട് അത് വിൽക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചു. 10 വർഷത്തോളമായി ഞാനത് ആഗ്രഹിച്ചു, ആഗ്രഹം നടന്നില്ല. മോളത് പറഞ്ഞത് പ്രകാരം ഞാൻ ഈ കാശുരൂപം എൻ്റെ പേഴ്സിനകത്ത് വെച്ചുകൊണ്ട് ഞാനൊരു ടാക്സി ഡ്രൈവറാണ്, വണ്ടി ഓടിക്കാൻ പോകും. അപ്പോൾ അങ്ങനെ വണ്ടി ഓടിക്കാൻ പോകുന്ന സമയത്ത് ഈ കാശുരൂപം വെച്ച് ഞാൻ എൻ്റെ പോക്കറ്റിൽ വെച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പോയി, ഈ സ്ഥലം വിൽപ്പന നടക്കുകയാണെങ്കിൽ ഞാനതിൻ്റെ ദശാംശം Elruha ധ്യാന കേന്ദ്രത്തിന് കൊടുത്തുകൊള്ളാം എന്ന് നേർച്ച നേർന്നുകൊണ്ടാണ് ഞാൻ ആ കാശുരൂപം എൻ്റെ പേഴ്സിൽ വെച്ചുകൊണ്ട് ഞാനന്ന് പോയത്. അന്ന് വൈകുന്നേരം 6 മണി ഒരു 7 മണിയായ സമയത്ത് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് യാതൊരുവിധ പരിചയവുമില്ലാത്ത ഒരു പാർട്ടി എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളുടെ സ്ഥലം വിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ അവരുമായിട്ട് ഡീൽ ഉറപ്പിച്ചു. എൻ്റെ ആ സ്ഥലത്തിന് 10,000 രൂപ അഡ്വാൻസ് മേടിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് അന്ന് വന്നത്. അതുപോലെ തന്നെ മറ്റൊരു സാക്ഷ്യം ഈ ഉത്തിരിയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഉത്തിരിയം ധരിക്കാൻ ഈ Elruha ധ്യാനത്തിൽ വന്നപ്പോഴാണ് ഉത്തിരിയത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് എനിക്ക് മനസ്സിലായത്. ഉത്തിരിയം ഇവിടെ വന്ന് റാഫേൽ അച്ഛൻ തന്നെ ധ്യാനത്തിന് താമസിച്ചുള്ള ധ്യാനം കൂടാൻ വേണ്ടി വന്നപ്പോൾ 2023 ആദ്യത്തെ മാസമായിരുന്നു, ഫെബ്രുവരി മാസത്തിലായിരുന്നു. ആ സമയത്ത് ഇവിടെ വന്ന് ധ്യാനം കൂടുമ്പോൾ അച്ഛൻ തന്നെ ഉത്തിരിയം ആദ്യത്തെ ദിവസം തന്നെ കഴുത്തിലിട്ട് തന്നിരുന്നു. ആ ഉത്തിരിയം എൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. ഞാനൊരു തേങ്ങ പറിക്കാൻ വേണ്ടി വീട്ടിൽ നിന്നും ഏകദേശം എൻ്റെ ഒരു 10-17 മീറ്ററോളം ഹൈറ്റുള്ള ഒരു തെങ്ങിൽ നിന്ന് തേങ്ങ പറിക്കുകയായിരുന്നു. തേങ്ങ പറിച്ച് ആദ്യത്തെ തേങ്ങ പറിച്ചു. രണ്ടാമത്തെ തേങ്ങ ഞാൻ തോട്ടി കൊണ്ട് പറിക്കുന്ന സമയത്ത് അത് കുറച്ച് ടൈറ്റായിരുന്നു, കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ശക്തിയോടെ വലിച്ച് പറിക്കുമ്പോൾ മൂന്നാമതൊരു തേങ്ങ മടലിലൂടെ അത് വന്നിട്ട് എൻ്റെ തലയിൽ തന്നെ വീണു. തലയിൽ വീണിട്ടാകുമ്പോൾ എനിക്ക് ഓർമ്മയില്ലായിരുന്നു. പെട്ടെന്ന് എൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടു പോയി. എനിക്ക് കണ്ണിലാകെ ഇരുട്ട് കയറി ഞാൻ വീണുപോയി. എൻ്റെ കൂടെ ആരുമില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ തലകറക്കെല്ലാം പോയി. ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ എൻ്റെ തല ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിക്കറ്റ് ബോളിൻ്റെ അത്രയും എൻ്റെ തല മുഴച്ചിരുന്നു. അപ്പോൾ ആ ഉത്തിരിയം എൻ്റെ കഴുത്തിലുണ്ടായിരുന്നതുകൊണ്ട് വലിയ അപകടത്തിൽ നിന്ന് ദൈവം എന്നെ രക്ഷപ്പെടുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ സ്തോത്രം, ദൈവമേ നന്ദി.